ഹേ കൗന്തേയ, അല്ലയോ കുന്തിപുത്ര arjuna, അപ്സു, അപ്പ് എന്ന് പറഞ്ഞാൽ ജലം, ആപ്നോതി നിറഞ്ഞു നിൽക്കുന്നത്, എല്ലായിടത്തേക്കും പോകുന്നത് എന്നതുകൊണ്ട് അതിന് അപ്പ് എന്ന് പേര്. ജലത്തിലെ രസഹ അഹം, ജലത്തിൻ്റെ രസം ഞാനാണ്. എന്താ സ്വാമി, ആ ക്ലോറിനാണോ? അല്ല, നമ്മുടെ മുനിസിപ്പൽ ജലത്തിന് അങ്ങനെയൊരു രസമുണ്ട് അല്ലേ? ജലത്തിൻ്റെ രസം എന്താണെന്ന് ചോദിച്ചാൽ അറിയോ? ജലത്തിൻ്റെ രസം എന്താണെന്ന്? ജലത്തിൻ്റെ രസം മധുരമാണ് എന്ന് പറയാം. അതെയോ? അതെ. അതെങ്ങനെയാ അറിയുക? ഒരു നെല്ലിക്ക കഴിക്കാം, എന്നിട്ട് വെള്ളം കുടിക്കാം. ജലം മധുരമാണ്. മധുരമാണ് ജലം എന്ന് എങ്ങനെയാ അറിയുക എന്നാണെങ്കിൽ ആ ജലം ആവശ്യമുള്ള സമയത്ത് കുടിക്കണം. മരുഭൂമിയിൽ നടക്കണം. നടന്ന് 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 മരുഭൂമിയിൽ ഒരാൾ മരുഭൂമിയിൽ പെട്ടു. അങ്ങനെ മരുഭൂമിയിൽ പെട്ടിട്ട് അദ്ദേഹം നടന്ന് വലഞ്ഞ് അങ്ങനെ വലഞ്ഞു കൊണ്ടിരിക്കുമ്പോൾ ഒരു കാറ് വന്നു. കാറെന്ന് പറഞ്ഞാൽ അവിടെ ഓടുന്ന അങ്ങനെ ഒരു വാഹനം വന്നപ്പോൾ അയാളത് കൈ കാണിച്ചു. ഇയാളാകെ ഒരു പരുവത്തിലായിട്ടുണ്ട്. കൈ കാണിച്ചിട്ട് നിർത്തിയിട്ട് പറഞ്ഞു, കുറച്ച് വെള്ളം തരുമോ എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഈ ടൈ ഇതിന് 100 രൂപയുള്ളൂ, വളരെ ലാഭമാണ്, ഈ ടൈ മേടിച്ചോളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ അദ്ദേഹം വേറൊരു ടൈ എടുത്തു, 50 രൂപയുടെ. എന്ത് പറഞ്ഞാലും ഇയാൾ ടൈയാണ് എടുക്കുന്നത്. 50 രൂപ, 100 രൂപ, 150 രൂപ. ഈ മനുഷ്യന് ദേഷ്യം വന്നു. എനിക്ക് ടൈ അല്ല വേണ്ടത്, എനിക്ക് വെള്ളമാണ് വേണ്ടത്. ഓ, നിങ്ങൾക്ക് വെള്ളമാണോ വേണ്ടത്? നോക്കൂ, ഈ ഇവിടെ വന്ന് ആരൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടുണ്ടോ അവർക്കൊക്കെ ഞാൻ ടൈ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഇദ്ദേഹം വളരെ പറഞ്ഞു നോക്കി. ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾക്ക് ഞാൻ 25 രൂപയ്ക്ക് ടൈ തരാമെന്ന് പറഞ്ഞു. അവസാനം എനിക്ക് വെള്ളമാണ് വേണ്ടതെന്ന് പറയാം. എന്തിനു പറയണു? അവസാനം അദ്ദേഹത്തിന് ദേഷ്യം വന്നിട്ട് വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്നാൽ നേരെ കുറച്ചുകൂടെ പോയിക്കോളാൻ പറഞ്ഞു. നേരെ പോയി കഴിഞ്ഞാൽ അവിടെ പോയാൽ അവിടെ വെള്ളം കിട്ടുമെന്ന് പറയും. അങ്ങനെ ഇദ്ദേഹം വീണ്ടും എന്താ ഏഞ്ഞ് വലിഞ്ഞ് അവിടെ അങ്ങനെ ഒരു സ്ഥലത്തെത്തിയപ്പം അവിടെ ഒരു വലിയൊരു എന്താ ക്ലബ്ബാണെന്ന് പറയാം. അപ്പം അവിടെ പോയി ഗേറ്റിൽ പറഞ്ഞു ഇയാൾ, എനിക്ക് കുറച്ച് വെള്ളം വേണമായിരുന്നു. അപ്പോൾ പറയാം, ടൈ ഉള്ളവരെ ഇവിടെ അകത്തേക്ക് കടത്തുള്ളൂ പറയാം.
ടൈ ഉള്ളവർക്ക് ഇവിടെ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ? ഇപ്പോഴും ഇന്ത്യയിലൊക്കെ തന്നെ, ഇന്ത്യയിൽ പണ്ടുണ്ടായിരുന്നു, ഇപ്പോഴും പല സ്ഥലങ്ങളിലും ടൈ ഉണ്ടെങ്കിൽ അകത്ത് കയറ്റുള്ളൂ എന്നല്ല, വെള്ളം കിട്ടില്ല നമുക്ക്, ടൈ കിട്ടും. അപ്പം അങ്ങനെ വലഞ്ഞ ഒരാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ട് അയാളോട് ചോദിക്കുക ഇതിൻ്റെ രസം എന്താണ്? അപ്പോൾ പറഞ്ഞു തരും, മധുരാണ് എന്ന് പറയും. അല്ലെങ്കിലും ജലത്തിന് മധുരമാണതിൻ്റെ രസം എന്ന് പറയാം. ഈ ജീവൻ്റെ രസ എന്ന് പറയുമ്പം ഈ ജീവൻ്റെ ആദിരൂപമായ ഈ സയൻസ് പറയല്ലോ, എന്താ പ്രോട്ടോപ്ലാസം എന്ന്, ആദിരൂപം, അതിലാണത് രൂപം കൊള്ളുന്നത്. അത് ഞാനാണ്. അഹം രസ അസ്മി. നമ്മുടെ ജലം ഇപ്പോൾ ഈ ക്യാൻസർ പോലുള്ള രോഗങ്ങളൊക്കെ വന്നിട്ട് ഈ ഉപനിഷത്തിൽ, ഒരു ഉപനിഷത്തിൽ നമ്മുടെ ഈ ജീവനെ ഇതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. എങ്ങനെയാണ് ഈ ജലം നമ്മുടെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ അതെന്താവുന്നു, എങ്ങനെ നിലനിൽക്കുന്നു, ഓരോന്നിനെക്കുറിച്ചും അതിൻ്റെ മജ്ജ, എല്ല്, എല്ലിൻ്റെ മജ്ജ, മജ്ജയിൽ നിന്നുണ്ടാകുന്ന എന്താ ഈ രക്തം, ആ രക്തത്തിലുള്ള വിഭജനങ്ങൾ ഇത്യാദികളൊക്കെ. അപ്പം അതിൽ നിന്ന് നാം മാറ്റിയെടുക്കുന്ന രക്തമുണ്ടല്ലോ അല്ലേ, നല്ല പ്യുവർ വാട്ടർ പോലെ, എന്താ അതിന് പറയുക, പ്ലേറ്റ്, എന്ത് കൗണ്ട്ലെസ്സോ പ്ലേറ്റ്ലെസ്, അങ്ങനെ എന്തൊക്കെയോ ഒരു വാക്ക് ഇതൊക്കെ ഉണ്ടല്ലോ അല്ലേ, നല്ല പച്ചവെള്ളം പോലത്തെ സാധനം. ബ്ലഡ് ചുകപ്പല്ല, അതിനെ അങ്ങോട്ട് അത് ആ ഇതിൽ പോയിട്ടുള്ളവർക്കറിയാം. അപ്പൊ അഹം രസ അസ്മി, അതങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാം പോയി. രസം എന്ന് പറഞ്ഞാൽ നമുക്ക് ആകെ പരിചയമുള്ള രസം ഈ എന്താ പുളി, ഏത് രസമാണ് സ്വാമി? തക്കാളി രസമാണോ അതോ പുളി രസമാണോ സ്വാമി പറയണത്? ആ രസമല്ല, ഇതിൻ്റെയൊക്കെ എസൻസായി നിൽക്കുന്ന അത് ഞാനാണ് ജലത്തിൽ അഹമസ്മി. പിന്നെ ഈ എന്താ ഷഡ് രസങ്ങളുണ്ട്, അതെന്തൊക്കെയാണ്? മധുരം, അതുപോലെ തിക്തം, പിന്നെ കഷായം, അമ്ലം, ലവണം, ഇതൊക്കെയാണ്. അതും ഞാനാ. ഓരോന്നിനും ഓരോന്ന് പകരുന്നത് ഞാനാണ്. ശശിസൂര്യയോഹോ പ്രഭാ അഹമസ്മി. ശശിസൂര്യയോഹോ, ചന്ദ്രനിലെയും സൂര്യനിലെയും പ്രഭ, പ്രകാശം അഹമസ്മി, ഞാനാകുന്നു. അപ്പൊ ചന്ദ്രന്റെ ആ ഒരു ശീതളിമ അത് അനുഭവിക്കുന്ന സമയത്ത് നാം ആരെയാണ് അനുഭവിക്കുന്നത്? ഈശ്വരനെ. ഈശ്വരൻ എവിടെ, ഈശ്വരൻ എവിടെ എന്ന് പറഞ്ഞ് നടക്കുക. എടോ, ഒരു ദിവസമെങ്കിലും ഒരു പൗർണമിയെങ്കിലും എന്താണെന്നൊന്നറിയോ? ഒന്ന് ആകാശത്തേക്ക് നോക്കൂ. അഥവാ ഇവൻ ആകാശത്തേക്ക് നോക്കുന്നുണ്ടെങ്കിൽ വല്ല നാളികേരം ഉണ്ടോ എന്ന് മാത്രമേ നോക്കുള്ളൂ.
വല്ല തെങ്ങിൻ്റെ മുകളിലേക്ക്, അതിൻ്റെ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് മുകളിലേക്ക് അപ്പുറത്തേക്ക് ഒരു നോട്ടം ഇല്ല എന്ന് പറയാം. പിന്നെ വല്ല റോക്കറ്റ് പോണം എന്നാ നോക്കൂ. അപ്പൊ ചന്ദ്രന്റെ ശീതളിമ അതാരാണ്? അഹമസ്മി, ഞാനാകുന്നു. സൂര്യന്റെ കിരണങ്ങൾ, അതിലെ പ്രഭ, അതും അഹമസ്മി, ഞാനാകുന്നു. ശശിസൂര്യയോഹോ പ്രഭ അഹമസ്മി, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഞാനാകുന്നു. സർവവേദേഷു പ്രണവഃ, സർവവേദങ്ങളിലെയും പ്രണവം ഓംകാരം. പ്രകർഷേണ നവം ചയത് തത് പ്രണവം, എന്നും നിലനിൽക്കുന്നത് അതിൻ്റെ പുതുമയാൽ, അതിൻ്റെ സ്വമാഹാത്മ്യത്താൽ വിരാജിക്കുന്ന ആ പ്രണവം ഓംകാരം ഞാനാകുന്നു. സർവവേദേഷു പ്രണവ അഹമസ്മി. ഖേ, ഖേ എന്ന് പറഞ്ഞാൽ ആകാശത്തിലെ ശബ്ദ അഹമസ്മി, ഞാൻ അതിലെ ശബ്ദമാകുന്നു. നൃഷു പൗരുഷം അഹമസ്മി. നൃഷു നരന്മാരിലെ, മനുഷ്യന്മാരിലെ പൗരുഷം, പുരുഷന്റെ ലക്ഷണം പൗരുഷം അഹമസ്മി. പൗരുഷം എന്ന് പറയുമ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഈ പുരുഷന്റെ ചില മീശ ഇത്യാദി യോഗ്യതകളാണ് അങ്ങനെ പറയും. അതല്ല, ഒരു ഭാര്യ അമ്മ, അവർക്ക് വലിയ തലവേദനയാണ്. അപ്പൊ തലവേദന വന്നാൽ അവർ കിടക്കുക. അപ്പൊ അവർ ഓഫീസിൽ നിന്ന് വരുന്ന വഴിക്ക് തലവേദനയുടെ ലക്ഷണം കണ്ടപ്പോൾ അവിടെ വണ്ടി ഓട്ടോറിക്ഷ നിർത്തിയിട്ട് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഈ വേദനയ്ക്കുള്ള ബാമ് മേടിച്ചിട്ടുണ്ട്. ആ ബാമുമായിട്ടാണ് വന്നത് വീട്ടിലേക്ക്. വന്ന് വീട്ടിൽ വന്ന് വേഗം എന്തൊക്കെയോ ജോലിയൊക്കെ ചെയ്ത് അവരങ്ങോട്ട് കിടന്നു. ഭർത്താവിനോട് പറഞ്ഞു, എനിക്ക് വല്ലാതെ തലവേദനയ്ക്കുന്നുണ്ട്, തല വെട്ടിപ്പൊളിക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ടാണ് അവരാ ബാമ് അവിടെ വെച്ച് കിടന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ ആ ബാമ് തുറക്കാൻ വേണ്ടി ശ്രമം നടക്കുക. അതിൻ്റെ ആ മൂടി തുറക്കാൻ അവർക്ക് ബുദ്ധിമുട്ട്, പറ്റുന്നില്ല. അതങ്ങോട്ട് കുറേ ശ്രമവും നടത്തുന്നുണ്ട്. അപ്പോൾ അവരുടെ തലവേദന എല്ലാം കാരണം അത് അവരെ അവിടെ തന്നെ വെച്ചു. എന്നാൽ ഇവിടെ ഒരു പൗരുഷമുള്ള പുരുഷൻ ഇവിടെ ഉണ്ട്, ഇപ്പുറത്തുണ്ട്. എന്നാൽ അവൾ പറയട്ടെ, അതായത് തലവേദനയാണെങ്കിൽ അഹങ്കാരത്തിനൊരു കുറവുമില്ല, എന്നോടൊന്ന് എന്നൊരു വാക്ക് പറയണ്ടേ, എന്നാൽ ഞാൻ തുറന്നു കൊടുക്കുമല്ലോ.
അവർ പറഞ്ഞതുമില്ല, ഈ ദുഷ്ടൻ ഒന്ന് തുറന്നു തരുന്നുമില്ല എന്ന് അവരും മനസ്സിൽ അവരവിടെ കിടന്നു എന്ന് പറയാം. കുറച്ചു നേരം കിടന്നു കഴിഞ്ഞപ്പം ഇദ്ദേഹത്തിന് തോന്നി, ശരിയല്ല, എത്രയായാലും സഹധർമ്മിണിയല്ലേ, ഞാൻ തുറന്നു തരട്ടെ, ഞാൻ തുറന്നു തരട്ടെ അത്. അവരൊന്നും മിണ്ടിയില്ല. ഞാൻ തുറന്നിട്ട് തേച്ചു തരട്ടെ, അവരൊന്നും മിണ്ടിയില്ല പറയാ. അങ്ങനെ ആയപ്പോൾ ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു. ഞാൻ തുറന്നു തരണോ, ഞാൻ തേച്ചു തരണോ എന്നൊക്കെ ചോദിച്ചു. നീ എന്താ ഒന്നും പറയാത്തത്? അവരൊന്നും, അവർക്കിങ്ങനെ ഇതൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേഷ്യം ഇങ്ങനെ കൂടി കൂടി അവരങ്ങനെ തന്നെ മിണ്ടാതെ കിടന്നു. ഓരോ പറച്ചിലും പുതപ്പ് അങ്ങനെ എന്താ പറയുക ഇതായിട്ട് അവരങ്ങനെ കിടന്നു. അദ്ദേഹത്തിന് ദേഷ്യം വന്ന് ഇദ്ദേഹം കതക് തുറന്നിട്ട് വലിച്ചടച്ച് പുറത്തേക്ക് പോയി. കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും എന്ന് വിചാരിച്ചു, പക്ഷേ ആള് വന്നില്ല എന്ന് പറയും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു, ഇവർ എഴുന്നേറ്റ് ഇവർക്ക് ഏതായാലും ഉറങ്ങണം, അയാൾ അപ്പുറത്തെ മുറിയിൽ കിടന്നോളും എന്നുള്ളതിൽ കുറ്റിയിട്ടു, ബോൾട്ടിട്ടു, കടന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു പുകയൊക്കെ പുകച്ചിട്ട് കതകിന് മുട്ടാൻ തുടങ്ങി, തുറക്കാൻ. ഏതായാലും സോറി, ഞാനത് തുറന്നു തരാം. ആ എന്തൊക്കെയോ പറഞ്ഞു, കതക് തുറക്കുന്നീ എന്ന് പറഞ്ഞു. അപ്പം അവർ കതക് തുറക്കുന്നില്ല. പിന്നെയും കതക് തുറക്കാൻ ഇല്ല, തുറക്കില്ല എന്നുള്ള മട്ടിൽ അവരൊന്നും മിണ്ടുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പറയാം, ചവിട്ടി ഞാൻ പൊളിക്കും കതക് എന്ന്. അപ്പം അവർ പറഞ്ഞു, ഒരു ബാമ് തുറക്കാൻ പറ്റാത്തവനാ ഇനി കതക് പൊളിക്കാൻ നിൽക്ക്. പോയ അടുത്ത മുറി കിടന്നുറങ്ങിക്കോളാം. പൗരുഷം നൃഷു എന്ന് പറയുമ്പം ഈ പറഞ്ഞ എന്താ പറയുക, ഈ മസിലെടുക്കലൊന്നും അല്ല എന്ന് പറയുക. എന്നിട്ടോ അവിടെ ഉണ്ട് ഈ എന്താ മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നാണ്. അവിടെ വലിയൊരു കലണ്ടറൊക്കെ ഉണ്ട് എന്ന് പറയാം, രണ്ട് ഇണക്കുരുവികളുടെ. അപ്പം നൃഷു പൗരുഷം അഹമസ്മി, മനുഷ്യന്മാരിലെ ആ മനുഷ്യത്വം, പുരുഷത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൃഷു പൗരുഷം എന്ന് പറഞ്ഞാൽ മനുഷ്യത്വം എന്നാണ്. അത് അഹമസ്മി, ഞാനാകുന്നു. അപ്പം നമുക്ക് വേണ്ടതാണ് മനുഷ്യത്വം. പറയണു, ദുർലഭം ത്രയമേവൈതത് ദൈവാനുഗ്രഹ ഹേതുകം. ദുർലഭം ഏതത്രയം ദൈവാനുഗ്രഹ ഹേതുകം. ഈശ്വരാനുഗ്രഹമാണ് ഈ മൂന്ന് കാര്യങ്ങളത്രേ. ദുർലഭം ത്രയമേവൈതത് ദൈവാനുഗ്രഹ ഹേതുകം. എന്തൊക്കെയാണ്? മനുഷ്യത്വം, മുമുക്ഷുത്വം, മഹാപുരുഷ സംശ്രയ. വിവേക ചൂടാമണിയിൽ ആചാര്യസ്വാമികൾ പറയുന്നു, മനുഷ്യത്വം, മുമുക്ഷുത്വം, മഹാപുരുഷ സംശ്രയ.
അപ്പൊ മനുഷ്യനായിട്ടിരിക്കുക എന്നുള്ളത് വലിയ അപൂർവമായിട്ടുള്ള ഒന്നാണ്. അതെ, നമ്മളും അങ്ങനെയാണല്ലോ. ആളുകളൊക്കെ നല്ല പെരുമാറ്റം പെരുമാറുന്ന സമയത്ത് നമ്മൾ പറയില്ലേ നല്ല മനുഷ്യത്വമുള്ള ഒരാളാണെന്ന്. നമുക്ക് സഹജമായി വേണ്ടതല്ലേ അത്? അതെ, പക്ഷെ അത് അപൂർവമായിട്ടേ കാണുള്ളൂ. ചില ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെ പോയി അവിടെ വളരെ നന്നായി പെരുമാറിക്കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ നല്ലൊരു മനുഷ്യത്വമുള്ളൊരു ഓഫീസറുണ്ട് അവിടെ എന്ന്. KSRTC ബസ്സിൽ കയറിയിട്ട് നിങ്ങൾ കൃത്യ സ്ഥലത്ത് ഇറങ്ങാൻ നേരത്ത് നിങ്ങൾക്ക് കൃത്യമായി ചില്ലറയും കാര്യങ്ങളും ഒക്കെ തരുന്ന ഒരു കണ്ടക്ടറാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അവിടെ നിർത്തിത്തരാം എന്ന് പറയുമ്പം നിങ്ങൾ പറയില്ലേ നല്ല മനുഷ്യത്വമുള്ളൊരു കണ്ടക്ടറായിരുന്നു അത് എന്ന്. അതല്ല, നമ്മൾ 100 രൂപയാണ് കൊടുത്തത്, 100 രൂപയായിട്ട് രാവിലെ തന്നെ ഇറങ്ങും മനുഷ്യനെ ചുറ്റിക്കാൻ എന്ന് പറഞ്ഞിട്ട് ബാക്കി 10 രൂപ ഉണ്ട് കൊടുക്കാൻ. അപ്പം 50 രൂപ കൊടുത്തിട്ട് 5 ആളോട് പറയും നിങ്ങൾ 5 പേരും കൂടെ എടുത്തോളാൻ, അല്ലേ? അങ്ങനെ 5 പേര് അവർ പോകണം കടകളായിട്ട്. കണ്ടിട്ടുണ്ടോ? ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചിലർ കാണാൻ ഒരുമിച്ച് പോകും. നമ്മൾ വിചാരിക്കും ഇവർ സുഹൃത്തുക്കളാണ്. അല്ല, കാരണം ഒരാൾക്ക് 1.5 രൂപ, ഒരാൾക്ക് 2.50, ഒരാൾക്ക് 7.30 ഒക്കെ ഉണ്ടാവും. അതേ അങ്ങനെ എഴുതി വിടും എന്ന് പറയാം. അങ്ങനെയുള്ള കണ്ടക്ടറോട് നമ്മൾ എന്താ അവരോടുള്ള മനോഭാവം? ഒരു മനുഷ്യത്വം ഇല്ലാത്തൊരു മനുഷ്യൻ അല്ലേ? മനുഷ്യനിൽ അപൂർവമായി കാണുന്ന ഒരു സിദ്ധിവിശേഷമായിട്ടാണ് മനുഷ്യത്വത്തെ നാം തന്നെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഇതെന്താണ്? പിന്നെ മനുഷ്യത്വം, മുമുക്ഷുത്വം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം വേണം എന്നൊരാഗ്രഹം, മഹാപുരുഷ സംശ്രയ, അത്തരത്തിലൊരു മഹാത്മാവിൻ്റെ സാന്നിധ്യം, ഇത് അപൂർവമായിട്ടുള്ളതാണെന്ന് വിവേക ചൂടാമണിയിൽ പറയുന്നുണ്ട്. അഹം പൗരുഷം അസ്മി, ഞാനാണ് എന്താണ് ആ പൗരുഷം ഞാനാകുന്നു, അതിലെ മനുഷ്യത്വം ഞാനാകുന്നു, ജലത്തിൻ്റെ രസം ഞാനാകുന്നു, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഞാനാകുന്നു, എല്ലാ വേദങ്ങളിലെയും പ്രണവം ഞാനാകുന്നു, അതുപോലെ മനുഷ്യരിലെ മനുഷ്യത്വവും ഞാനാകുന്നു. അപ്പം മനുഷ്യനിലെ ഈശ്വരൻ നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ എന്താണ്? മനുഷ്യത്വം നഷ്ടപ്പെടുക. അതവിടെ ഉണ്ട്, പക്ഷെ അത് പ്രകടമാകുന്നില്ല. അപ്പം മനുഷ്യത്വത്തിലൂടെയാണ് ഈശ്വരൻ നമ്മിൽ പ്രകടമാകുന്നത്, പ്രകടമാകേണ്ടത്. തുടർന്ന്
പുണ്യോ ഗന്ധ പൃഥിവ്യാം ച തേജശ്ചാസ്മി വിഭാവസൗ ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്വിഷു.
പുണ്യഃ ഗന്ധഃ പൃഥിവ്യാം ച തേജഃ ച അഹമസ്മി വിഭാവസൗ ജീവനം സർവഭൂതേഷു തപഃ ച അഹം അസ്മി തപസ്വിഷു.
പൃഥിവ്യാം, പൃഥിവിയിലെ ഭൂമിയിലെ പുണ്യഹ ഗന്ധഃ അഹമസ്മി, ഭൂമിയിലെ പരിശുദ്ധമായ ഗന്ധം എന്ന് പറഞ്ഞാൽ മുല്ലപ്പൂവിൻ്റെ ആ സുഗന്ധം, മറ്റുള്ളതൊന്നും ഞാനല്ല എന്നതല്ല. ഗന്ധമെന്ന ആ സവിശേഷത അത് ഭൂമിയുടേതാണ്. ഭൂമി അതിൻ്റെ പ്രതിപ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഗന്ധത്തെ ഉണ്ടാക്കുന്നത്. ഗന്ധമെന്നത് ഭൂമിയുടെ ഒരു സ്വഭാവമാണ്, ഭൂമിയുടെ സൂക്ഷ്മമായിട്ടുള്ളതാണ്. ഭൂമിക്കൊരു ഗന്ധമുണ്ട്. പാട്ടിലൊക്കെ കേട്ടിട്ടില്ലേ, കന്നിമണ്ണിൻ്റെ ഗന്ധമുണർന്നു എന്നൊക്കെ. അതിനൊരു ഈ പറഞ്ഞ ജീവജാലങ്ങളൊക്കെ അഴുകുന്ന സമയത്ത്, ചീഞ്ഞ് അഴുകുന്ന സമയത്ത്, അതുപോലെ വൃക്ഷങ്ങൾക്കും പുഷ്പങ്ങൾക്കും കായ് ഫല ഈ ഫലമൂലാദികൾക്കുമൊക്കെ ഓരോരോ ഗന്ധമുണ്ട്. ആ ഗന്ധമെന്ന ആ സൂക്ഷ്മമായത് അഹമസ്മി, ഞാനാകുന്നു എന്നാണ്. ഒരു നാടൻ വെള്ളരിക്ക അല്ലേ, അതുപോലെ ഒരു മത്തൻ, പാവയ്ക്ക, പാവൽ തോട്ടത്തിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഗന്ധമുണ്ട്. ആ പാവയ്ക്കയുടെ മണമൊന്നും ഇന്ന് മാർക്കറ്റിൽ ഇല്ല, അതിനൊക്കെ വേറെ എന്തൊക്കെയോ ഗന്ധമാണ് അല്ലേ. പലതും ഉള്ളിലെന്തോ കാണാം, പുറമെ എന്താ വലിയ സൗന്ദര്യമൊക്കെ ഉണ്ടാവും. ഇപ്പം നമുക്ക് വേണ്ടത് ഈ സൗന്ദര്യമാണെന്ന് പറയാം. അതുകൊണ്ട് അതിൻ്റെ ഗന്ധമൊക്കെ പോയിട്ടുണ്ട്. ഗന്ധഃ അഹമസ്മി, ഞാനതിലെ ഗന്ധമാണ്. വിഭാവസൗ തേജഃ അഹമസ്മി. വിഭാവസൗ എന്ന് പറഞ്ഞാൽ അഗ്നിയിലെ തേജഃ, തേജസ്. അപ്പൊ അഗ്നി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സ്ഥൂലമായി കാണുന്ന അഗ്നിയല്ല, അതിന് ഒരു സൂക്ഷ്മ തലമുണ്ട്, അത് ഞാനാകുന്നു. സർവഭൂതേഷു ജീവനം, എല്ലാ ജീവികളിലെയും ജീവനം, ജീവൻ, അത് ജീവഭാവത്തിലാണ് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചത് എന്നാ. അപ്പൊ ജീവികളിലെ ജീവൻ അഹമസ്മി. തപസ്വിഷു തപഹ അഹമസ്മി, തപസ്വികളിലെ തപസ്. തപസ് എന്ന് പറഞ്ഞാൽ സന്തോഷപൂർവം അനുഷ്ഠിക്കുന്ന യാതനകളെയാണ് തപസ് എന്ന് പറയുക. സന്തോഷപൂർവം അത് ചെയ്യുന്ന ആൾക്ക് അത് വളരെ അനായാസമായി ചെയ്യാൻ സാധിക്കുക, അതാണ് തപസ്. ഒരു കഷ്ടപ്പാടും ഇല്ലാതെ. ഉപനിഷത്തിൽ ആചാര്യൻ തപസ്സിനെ, തപോകാലത്തെക്കുറിച്ച് പറയുന്നത് മനുഷ്യന്മാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഗർഭകാലത്തെയാണ്. അത് തപോകാലാണത്രേ. എന്തുകൊണ്ടെന്നാൽ വളരെ നല്ലൊരു ഉദാഹരണമാണ്. ഗർഭം ധരിച്ച് പ്രസവിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ആ സമയത്ത് അവർ വളരെ കരുതലോടുകൂടി ജീവിക്കേണ്ടതുണ്ട്. തോന്നിയതുപോലെ വാരി വലിച്ച് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. തോന്നിയതുപോലെ ചാടി എഴുന്നേറ്റ് ക്രിക്കറ്റ് കളിക്കാനോ ബാറ്റ് കളിക്കാനോ ഒന്നും പറ്റില്ല, അല്ലേ? നടക്കുന്നതിൽ, ഇരിക്കുന്നതിൽ, എല്ലാറ്റിലും അങ്ങേയറ്റത്തെ ശ്രദ്ധയുണ്ട്. ഒരു കാര്യത്തിൻ്റെ സാക്ഷാത്കാരത്തിനായിട്ട് അവരെപ്പോഴും സദാ ജാഗരൂകരായി, അതേസമയം അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളെ മുഴുവൻ മാറ്റിവെക്കുന്നു. തപോകാലം എന്നാണ് ഋഷി അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അമ്മ എന്തൊക്കെ ഉണ്ടായിരുന്നു അത്ര. ഇന്ന് വെറും കേവലം ബാഹ്യമായിട്ടുള്ള ചിലത് കഴിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കഴിക്കാത്തത്. എന്നിട്ടാണ് ഈ ഓരോ ആഗ്രഹം പറയുക, എനിക്ക് മസാല ദോശ വേണം, ഉള്ളിവട വേണം. എന്നിട്ട് ഈ മനുഷ്യൻ പാവം 12 മണിക്ക് സ്കൂട്ടറും എടുത്തിട്ട് ഉള്ളിവട മേടിക്കാൻ തട്ടുകടയിലൊക്കെ ഇങ്ങനെ പോവുക. 12 മണിക്കൊക്കെ ഈ ആഗ്രഹം പറയുക. അല്ലെങ്കിൽ മുളകാ പച്ചടി എന്താ അത് വേണം ഇത് വേണം, മാങ്ങ വേണം ചക്ക വേണം എന്നൊക്കെ പറയും. ഒരു മാവിൻ്റെ മുകളിലും ആദ്യം അതൊക്കെ നടക്കും. പിന്നെ മാങ്ങ നീ മിണ്ടാതെ ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ആദ്യത്തതിനൊക്കെ മാങ്ങ പറഞ്ഞാലും പിന്നെ അല്ലേ. അച്ഛൻ പറഞ്ഞു, മക്കളെയൊക്കെ വിളിച്ചു, 4-5 കുട്ടികളുണ്ട്, കുട്ടികളെല്ലാം പോക്കറ്റ് മണി ചോദിക്കും. എന്തിനും പോക്കറ്റ് മണി പോരാ, ഇങ്ങനെ വലിയ ബുദ്ധിമുട്ടായി എന്ന് കണ്ടപ്പോൾ അച്ഛന് തോന്നി ഒരു മീറ്റിംഗ് വിളിക്കാം എന്ന്. മക്കളെ എല്ലാറ്റിനെയും കൂടെ വിളിച്ചിട്ട് അച്ഛൻ പറഞ്ഞു, മക്കളെ നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എല്ലാവരോടും. എല്ലാവരും ഇരുത്തി, 4-5 കുട്ടികളുണ്ട്. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്കറിയോ അച്ഛൻ ചെറുപ്പത്തിൽ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ വളർന്നു വന്നത്? അച്ഛൻ ചെറുതാവുമ്പം പത്രം ഇടാൻ പോവുമായിരുന്നു. പത്രം വീടുകളിലൊക്കെ ഓടിക്കൊണ്ടു കൊടുക്കും. മഴക്കാലത്തൊക്കെ അച്ഛൻ പത്രം ഇടുന്ന സമയത്ത് എത്ര വിഷമാണെന്നറിയോ? അച്ഛൻ്റെ വഴിയെ ആ വീട് പറഞ്ഞു കൊടുത്തു, ഇന്ന പറമ്പിലെ നായ ദിവസവും ഓടി വരുമായിരുന്നു രാവിലെ. എന്നിട്ട് അച്ഛന് പേടിയാണ്. ഒരു ദിവസം അച്ഛനെ കടിക്കാൻ അത് ഓടി വന്നു. അച്ഛൻ പത്രക്കെട്ടൊക്കെ ആയിട്ട് ഉരുണ്ട് വീണു. അച്ഛന് ഒരു യൂണിഫോമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അച്ഛൻ അത് സ്കൂളിൽ നിന്ന് വന്നാൽ അച്ഛൻ തന്നെയാണത് എന്താ പറയുക അലക്കി ഉണക്കി എടുത്തൊക്കെ വെച്ച് എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ അച്ഛനൊക്കെ പഠിക്കുന്ന കാലത്ത്. എന്നിട്ട് ഇന്നിപ്പം നിങ്ങൾക്ക് നോക്കൂ, എല്ലാവർക്കും പോക്കറ്റ് മണി വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് കുട്ടികളിതിങ്ങനെ വളരെ എന്താ പറയുക അങ്ങേയറ്റത്തെ വികാരത്തോടുകൂടി ഇതിങ്ങനെ കുട്ടികൾ കേട്ടിരിക്കുക. അപ്പം അച്ഛനൊരു സമാധാനമാവൂ, പിള്ളേർ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട്, ഇനി നാളെ മുതലൊന്നും ചോദിക്കില്ല എന്ന്. അപ്പം അതിലെ ചിടുങ്ങൻ പറയാ, അച്ഛാ ഞാൻ ബെറ്റ് വെക്കാം അച്ഛാ, അച്ഛൻ ഇപ്പം ഞങ്ങളുടെ കൂടെ കഴിയുമ്പോഴല്ലേ സുഖം എന്താണെന്നറിഞ്ഞത്. കഴിഞ്ഞു അദ്ദേഹത്തിൻ്റെ എല്ലാ പഴമയെക്കുറിച്ചുള്ള തപസ്സിനെ കുറിച്ചും. തപസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുട്ടികളോട് പറയുന്ന അതല്ല, അതപ്പം നമ്മൾ അനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും അപ്പോഴത്തെ ഒരു കാര്യത്തിന്. ഇതൊക്കെ ഇല്ലാത്തതൊക്കെ പിന്നെ എങ്ങനെ എന്താ വിളിച്ച് പറയാൻ ഉള്ളതല്ല. ഒരു സ്വാമി, ഞങ്ങളുടെ കൂട്ടത്തിലെ സ്വാമി എന്നെ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു കുട്ടി പറഞ്ഞു എന്നാണ്. അച്ഛനിങ്ങനെ പറയൂ അത്ര, എന്താണ് എടാ ഞാനൊക്കെ പഠിക്കുമ്പം മണ്ണെണ്ണ വിളക്കിൻ്റെ ചുവട്ടിലിരുന്നിട്ടാണ് പഠിച്ചത്, നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ കുറവാണെന്ന്. കുട്ടി പറഞ്ഞു മണ്ണെണ്ണയുടെ കുറവാണ്, അല്ലാതെ പിന്നെ എന്തിൻ്റെ കുറവ്.
ഇന്ന് നിങ്ങൾക്ക് കരണ്ട്, ഫാൻ, ആ ഇതൊക്കെ ഇങ്ങനെ പലതുണ്ട്. കുട്ടികൾ തിരിച്ചു പറയുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അറിയോ നിനക്ക് എന്ത്? എബ്രഹാം ലിങ്കൻ ആ വിളക്കുകാലിൻ്റെ ചുവട്ടിലിരുന്നിട്ടാ പഠിച്ച് പാസ്സായി അമേരിക്കയുടെ പ്രസിഡൻ്റായത്. അതെ അച്ഛാ, അച്ഛനൊരു കരയോഗത്തിൻ്റെ പ്രസിഡൻ്റായോ? അച്ഛൻ്റെ പ്രായത്തിൽ ലിങ്കൻ പ്രസിഡന്റ്, അമേരിക്കയുടെ പ്രസിഡൻ്റായി. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ പറയുന്നത് ഇതല്ല തപസ്. തപസ് ഇതാ. ഋഷി ഗർഭകാലത്തെ തപോകാലമായിട്ട് ചിത്രീകരിക്കുമ്പം വളരെ വളരെ ശ്രദ്ധാപൂർവമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതിലെന്തൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടതുണ്ട് എന്നറിയോ? കഴിക്കുന്ന കാര്യം മാത്രമല്ല, പിന്നെയോ ഇരിക്കുന്നത്, എഴുന്നേൽക്കുന്നത്, നടക്കുന്നത്, ഉറക്കം, എത്ര ഉറങ്ങണം, അധികം ഉറങ്ങാൻ പാടില്ല, എപ്പോൾ കിടക്കണം, പിന്നെയോ അതിലുമൊക്കെ വളരെ കഠിനമായിട്ടുള്ളത് കാണുന്നത്, കേൾക്കുന്നത്, വായിക്കുന്നത് ഒക്കെ.